ഹായ് ഫ്രണ്ട്, Crative idea യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്ന എല്ലാ യൂട്യൂബേഴ്സിനും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസുമായിട്ടാണ്. അതായത് ഞാൻ നമ്മുടെ ചാനൽ പ്രൊമോഷന് വേണ്ടി ചാനൽ ലിങ്കോ അല്ലെങ്കിൽ വീഡിയോ ലിങ്കോ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് അതിൻ്റെ ലിങ്ക് വഴിയാണ്. ആ ലിങ്ക് വഴി ഷെയർ ചെയ്യുന്നത് നമുക്കത്ര നമ്മുടെ ചാനലിനെ പ്രതികൂലമായി ബാധിക്കാറുണ്ട് ചില സന്ദർഭങ്ങളിൽ. അതിന് പരിഹാരമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ നമ്മുടെ വീഡിയോസിൻ്റെ കീവേഡ്സാണ് ഇനി മുതൽ സെൻഡ് ചെയ്യാൻ പോകുന്നത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആ കീവേഡ്സിൽ അവർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വീഡിയോയിലോട്ട് പോകും, വീഡിയോ ഓപ്പൺ ആവും. അത് അവരുടെ കീവേഡ്സ് സെർച്ചിങ് അവർ ടൈപ്പ് ചെയ്ത് കാണുന്നത് പോലെയാണ് നിങ്ങൾക്കത് കാണാൻ പറ്റുക. അത് അതുപോലെയാണ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കാണുന്നത് പോലെ കാണാൻ പറ്റും. അത് എങ്ങനെ നമുക്ക് നോക്കാം. എൻ്റെ സുഹൃത്ത് അഷ്റഫ് വഴി എനിക്ക് കിട്ടിയൊരു അറിവ് നിങ്ങളുമായി വന്ന് പങ്കുവയ്ക്കുകയാണ്. അവർ അവർക്ക് ഒരു യൂട്യൂബേഴ്സാണ്. അവർ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്നൊരു അറിവ് അത് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. പല ആളുകൾക്കും ഈ ടിപ്സ് അറിയില്ല. ഞാൻ പല ആളുകളും ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവർക്ക് ഈ ടിപ്സ് അറിയില്ല. ഇതിനെപ്പറ്റി ഒരു വീഡിയോ എന്നോട് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇതുമായി ചെയ്യൂ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കോപ്പി എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങളത് കോപ്പി ചെയ്ത് നിങ്ങളേതെങ്കിലും ഒരു കൂട്ടുകാരൻ്റെ ആരെങ്കിലും ഒരു വാട്സപ്പിലേക്ക് നിങ്ങളത് സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്യുന്ന ടൈപ്പിംഗ് രൂപത്തിൽ അത് പേസ്റ്റ് ചെയ്തിട്ട് അവിടെ വെച്ച് നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാം. അതെങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഈ ടിപ്സ് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർമാർക്കെല്ലാം ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്കെങ്ങനെ ഇത് ചെയ്യുന്നത് നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ നിന്നും കീവേഡ്സ് കോപ്പി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വാട്സപ്പിൽ അത് പേസ്റ്റ് ചെയ്യുക. ഇതുപോലെ ഇനി നമുക്ക് വേണ്ടത് ഈ ഈ സമ എന്നുള്ള ഭാഗം വരെയാണ് നമുക്ക് വേണ്ടത്. അത് ഈ സമം ഈ റൗണ്ട് വെച്ച് ചെയ്ത സമം വരെ നിർത്തുക. ബാക്കിയെല്ലാം എൻ്റെ കീവേഡ്സാണ്. അത് നിങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഈ project pipe P V C എന്നുള്ള അതെല്ലാം ഒഴിവാക്കുക. ഈ സമം വരെ നിലനിർത്തുക. എന്നിട്ട് നിങ്ങൾ എന്താണോ നിങ്ങളുടെ വീഡിയോക്ക് നിങ്ങൾ ടൈറ്റിൽ കൊടുത്തത് അത് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റാക്കിയിട്ട് നിങ്ങൾ എഴുതി കറക്റ്റായിട്ട് അവിടെ നിന്ന് കിട്ടും. അല്ലെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് ചെയ്തിട്ട് നേരെ ഇവിടെ വന്ന് അത് പേസ്റ്റ് ചെയ്യുക. അതുപോലെ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല സ്പേസ് ഒരു വാൾ സ്പേസ് ഫാൻസി ലൈറ്റ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല എന്നുള്ളിടത്ത് ആ സ്പേസ് ഒഴിവാക്കിയിട്ട് ഇതുപോലെ സ്പേസ് ഒഴിവാക്കുക, എന്നിട്ട് പ്ലസ് ചേർക്കുക. അതുപോലെ ഒരു സ്പേസ് ഒഴിവാക്കുക, പ്ലസ് ചേർക്കുക. അങ്ങനെ എല്ലാം അതുപോലെ തന്നെ ചെയ്യുക. ഫാൻസി ഒഴിവാക്കുക, പ്ലസ് ചേർക്കുക. അതുപോലെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണത്.
അതുപോലെ നമുക്ക് എന്നുള്ളത് പ്ലസ് ചേർക്കുക. അപ്പോൾ എല്ലാത്തിനും പ്ലസ് ആണ്, സ്പേസ് ഇനി അവിടെ ഇല്ല, ഒക്കെ പ്ലസ് ആയിട്ടാണ് വരിക. ഇതുപോലെ ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ നെയിംസും ഇതുപോലെ തന്നെ സെൻഡ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ വീഡിയോ ടൈറ്റിലാണിത്. ഓക്കെ, ഇനി നമുക്ക് ഡൗൺ കൊടുക്കാം. വളരെ എന്നുള്ളതിൻ്റെ രണ്ട് സ്പെല്ലിങ് മിസ്സായിട്ടുണ്ട്, അത് ഒന്ന് ശരിയാക്കാം. ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് സെൻഡ് ചെയ്യാം. അപ്പോൾ ആ ഫുള്ള് ബ്ലൂ ലൈറ്റ് ബ്ലൂ ആയിട്ടുണ്ട്. ആ നേരത്തെ ഞാൻ സെൻഡ് ചെയ്ത വൈറ്റ് വന്നത് തെറ്റാണ്. അപ്പോൾ ഇതുപോലെ ബ്ലൂ ആയിട്ട് വരണം. അപ്പോൾ ഞാൻ സെർച്ചിങ്ങിൽ കൊടുത്തു. അതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ല വാൾ ഫാൻസി ലൈറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് അതിൽ റൈറ്റിംഗ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതാണ് നമുക്ക് വേണ്ടതും. അപ്പോൾ ഇതാവുമ്പം നമ്മൾ ചാനൽ എല്ലാവരും സെർച്ച് ചെയ്ത് കാണുന്ന രൂപത്തിലാണ് യൂട്യൂബിൻ്റെ കണക്കിൽ വരിക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചാനൽ റിച്ച് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരന്മാർ യൂട്യൂബേഴ്സിനൊക്കെ ഇത് സെൻഡ് ചെയ്യുക. അവർക്ക് ഇതിൻ്റെ കീവേഡ്സൊക്കെ സെൻഡ് ചെയ്ത് അവരൊക്കെ ഒന്ന് അവരുടെ അറിവുകൾ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. ഓക്കെ.